അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ യാതൊരു വിലയുമില്ലാത്തവർ ഉണ്ടാകും. എന്നോട് എല്ലാവർക്കും പുച്ഛമാണ്, വെറുപ്പാണ്, യാതൊരുവിധ വിലയുമില്ല. പലർക്കും എപ്പോഴും വെറുപ്പാണ്. കുടുംബത്തിൽ എന്നെ ആർക്കും കണ്ടുകൂടാ, കടലാസിന്റെ വില പോലും എനിക്ക് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള തോന്നലുകൾ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയുള്ള തോന്നലുകൾ മിക്കവർക്കും വന്നിട്ടുണ്ടാവും. എല്ലാവരുടെയും ഇടയിൽ വിലയുണ്ടാകാൻ, അന്തസ്സും അഭിമാനവും വർദ്ധിക്കാൻ, നമ്മുടെ വാക്കുകൾക്ക് വില ഉണ്ടാകാൻ, മറ്റുള്ളവരുടെ പുച്ഛം മനോഭാവം മാറാൻ, ജനങ്ങൾക്കിടയിൽ സ്ഥാനം ലഭിക്കാൻ ചൊല്ലേണ്ട ദിക്ർ പറഞ്ഞുതരാം. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് വിലയുണ്ടാകും, പുച്ഛ മനോഭാവം മാറിക്കിട്ടും. ദിക്ർ പറയാം. അള്ളാഹുവിന്റെ മഹത്തായ മൂന്ന് ഇസ്മുകളാണിത്. യാ അസീസു, യാ ജബ്ബാറു, യാ മുതകബ്ബിറു. ഈ മൂന്ന് ഇസ്മുകളുടെ മഹത്വങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് ഗുണഫലങ്ങൾ നിറഞ്ഞതാണ്. യാ അസീസു എന്നാൽ മഹാപ്രതാപി, അജയ്യൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ ഇസ്മ പതിവാക്കിയാൽ അന്തസ്സും പ്രതാപവും കളിയാടും. യാ ജബ്ബാറു എന്നാൽ എല്ലാം അടക്കി ഭരിക്കുന്നവൻ എന്നാണ്. പരമാധികാരി, ഏകാധിപതി എന്നിങ്ങനെയും അർത്ഥമുണ്ട്. ഈ ഇസ്മ പതിവാക്കിയാൽ ജനങ്ങളെല്ലാം ആദരിക്കും, ബഹുമാനിക്കും. കാണുന്നവരെല്ലാം അയാൾക്ക് മുന്നിൽ കീഴടങ്ങും. യാ മുതകബ്ബിറു എന്നാൽ അഹങ്കരിക്കുന്നവർ, മഹത്വം പ്രകടമാക്കുന്നവൻ എന്നിങ്ങനെയൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ ഇസ്മ പതിവാക്കിയാൽ മഹത്വം ലഭിക്കും, സ്ഥാനം ലഭിക്കും, എല്ലാവരും ഇഷ്ടപ്പെടും. അതിനാൽ ഈ ഇസ്മ കൂട്ടിച്ചേർത്ത് യാ അസീസു, യാ ജബ്ബാറു, യാ മുതകബ്ബിറു ഈ രീതിയിൽ ചൊല്ലിയാൽ നിങ്ങളുടെ അന്തസ്സും അഭിമാനവും വർദ്ധിച്ച് എല്ലാ എല്ലാവരുടെയും ഇടയിൽ അഭിമാനമുണ്ടാകും. അശുദ്ധി സമയത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. എത്രയും ചൊല്ലാം. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് എത്ര വേണമെങ്കിലും ചൊല്ലാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.